ഒരു സാധാരണ മരണമെന്ന് കരുതി പിന്നാലെ നോക്കുമ്പോൾ ബന്ധുക്കളും കുടുംബക്കാരും ആരോപിക്കുന്നു അത് മുറിവുകളൊന്നും തന്നെ സാധാരണമല്ല എന്ന്, മറിച്ച് അതിനൊരു അസ്വാഭാവിക മട്ടുണ്ടെന്ന്. ആ ഒരു മട്ടും ആ ഒരു സംഭവവും തന്നെ അന്വേഷണത്തിലേക്ക് നീങ്ങുന്നു. ഇതാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ബാംഗ്ലൂരിൽ നടന്ന ഒരു മരണവാർത്തയുമായി ബന്ധപ്പെട്ട് വരുന്നത്. ഒരു മലയാളി യുവാവാണ് മരിച്ചത്. എന്നാൽ അദ്ദേഹത്തിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം ചർച്ച ചെയ്യുന്നത് ഒരു വലിയ പ്രശ്നമാണ് എന്ന് തന്നെ പറയാം. യുവാവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട വാർത്തകളൊക്കെ പുറത്തു വരുമ്പോഴും ബാംഗ്ലൂരിൽ Thoduouzha സ്വദേശി മരിച്ചത് ഇപ്പോഴും വലിയൊരു ആഘാതമാണ് ഉണ്ടാക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ബാംഗ്ലൂരിൽ മലയാളി യുവാവ് മരിച്ച സംഭവത്തിൽ ദുരൂഹതയുണ്ടെന്ന് ആരോപിച്ച് ആദ്യമെത്തിയത് അമ്മയും കുടുംബാംഗങ്ങളും തന്നെയാണ്. അമ്മയുടെ വാക്കുകൾ കേൾക്കുമ്പോൾ എല്ലാവർക്കും സംശയം തോന്നുന്നു എന്ന് തന്നെയാണ് പറയുന്നത്. എല്ലാവരുടെയും സംശയം അവർ ഊന്നി പറയുകയും ചെയ്യുന്നു എന്ന് പറയാം. Thoduouzha ചിറ്റൂർ സ്വദേശി Libin തലയിലേറ്റ മുറിവിനാൽ തന്നെയാണ് കഴിഞ്ഞ ദിവസം മരിച്ചത്. എന്നാൽ ആ മുറിവ് സാധാരണയായി ഉണ്ടാകുന്ന ഒരു മുറിവല്ല എന്നാണ് ഇവിടുത്തെ കുടുംബക്കാർ തന്നെ ആദ്യം പറയുന്നത്. കുളിമുറിയിൽ വീണ് പരിക്കേറ്റു എന്നായിരുന്നു കൂടെയുണ്ടായിരുന്നവർ വീട്ടുകാരെ വിളിച്ച് കാര്യം പറഞ്ഞത്. എന്നാൽ മുറിയിൽ അസ്വാഭാവികതയുണ്ടെന്ന് ഡോക്ടർമാർ തന്നെ പറയുന്നുണ്ട്. മുറിവിൽ തന്നെ ചില കാര്യങ്ങൾ അതിൽ രേഖപ്പെടുത്താനുണ്ട്. ഇത് കുളിമുറിയിൽ വീണ് മരിച്ചതോ അല്ലെങ്കിൽ കുളിമുറിയിൽ വീണ് പരിക്കേറ്റതോ ആയിട്ടുള്ളതാണെന്ന് ഡോക്ടർമാർക്ക് തോന്നുന്നില്ല എന്നവർ ആദ്യം പറഞ്ഞു എന്ന് പറയുന്നു. ലിബിൻ്റെ സഹോദരിയാണ് ഇതിപ്പോൾ മാധ്യമങ്ങളോട് ആദ്യം പറഞ്ഞത്. ശനിയാഴ്ച രാത്രിയാണ് ലിബിന് പരിക്കേറ്റതായി വീട്ടുകാർക്ക് വിവരം കിട്ടിയത്. ഒപ്പം താമസിച്ചിരുന്നവർ പലപ്പോഴും പരസ്പര വിരുദ്ധമായി സംസാരിച്ചിരുന്നു എന്ന് പറയുന്നു. തലയിലെ മുറിവിന് കുളിമുറിയിൽ വീണപ്പോൾ സംഭവിച്ചു പോയതല്ലെന്ന് ഡോക്ടർ പറയുന്നു. ലിബിന്റെ സഹോദരി ഇത് ആരോപിക്കുന്നുണ്ട്. ബാംഗ്ലൂർ നിംഹാൻസ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ഇന്നലെയാണ് ലിബിന്റെ മസ്തിഷ്ക മരണം സ്ഥിരീകരിച്ചത്. സംഭവത്തിൽ ഹെബ്ബ ഗുഡി പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തു. മരിച്ച യുവാവിന്റെ ആന്തരിക അവയവങ്ങൾ 8 പേർക്ക് ദാനം ചെയ്തതായി കുടുംബാംഗങ്ങൾ അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് ഇങ്ങനൊരു മരണം സംഭവിക്കുമെന്ന് ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല. അവരുടെ കൂടെയുള്ളവർ സംസാരിക്കുന്ന രീതിയോട് ഞങ്ങൾക്ക് യോജിപ്പില്ല. അവന്റെ മരണവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങളൊക്കെ അന്വേഷിച്ചേ മതിയാകൂ എന്നാണ് കുടുംബാംഗങ്ങൾ പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അങ്ങനെ ഒരിക്കലും മരിക്കില്ല എന്നും ആ മുറിവിന് ചില കാര്യങ്ങളൊക്കെ പറയാനുണ്ട് എന്നും പറയുന്നു. ആക്രമണമാണ് ആ മുറിവിനെ അഴിച്ചുവിട്ടതെന്ന് പറയുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ കുളിമുറിയിൽ വീണൊരാൾ മരിക്കുമ്പോൾ എങ്ങനെയാണെന്നും ആ മുറിവ് എങ്ങനെ ഉണ്ടാകുമെന്നും ഒരു ഡോക്ടറിന് കൃത്യമായി പറയാൻ സാധിക്കും. എന്നാൽ Libin മരിച്ചത് അത്തരത്തിലൊരു മുറിവ് കാരണമല്ല എന്ന് പറയുന്നു. തലയിലെ മുറിവ് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ മരണകാരണമായി മാറിയത്. പക്ഷെ ആ തലയിലെ മുറിവ് എന്ന് പറയുന്നത് ഒരിക്കലും അത് കുളിമുറിയിൽ വീണുണ്ടായതല്ല എന്ന് തീർത്തും പറയുന്നുണ്ട്. അത് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നതും. എല്ലാവരും ഇതിനെക്കുറിച്ച് തന്നെയാണ് പറയുന്നതെന്ന് പറഞ്ഞേ മതിയാകൂ. സോഷ്യൽ മീഡിയയിലടക്കം തന്നെ പറയുന്നതും ഇതേ കാര്യം തന്നെയാണ്. എല്ലാവർക്കും സംശയമാണ് എന്ന് പറയുന്നുണ്ട്. കൂടെ നിൽക്കുന്നവരെ തന്നെയാണ് സംശയം. ഇത്തരത്തിലൊരുപാട് അസ്വാഭാവികതകൾ തന്നെയാണ് അവിടെ രേഖപ്പെടുത്തുന്നതെന്ന് ഇപ്പോഴും പറയുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.